പ്രിയമുള്ള സുഹൃത്തുക്കളെ, വല്ലാത്തൊരു അനുഭവമായി പോയി കേട്ടോ. ഞങ്ങൾ ചാലിയക്കര വഴി യാത്ര ചെയ്ത് വരുമ്പോൾ ഞങ്ങളുടെ പുറകേ വരുന്ന ഒരു ബുള്ളറ്റുകാരനെ ഈ ആന പതുങ്ങി നിന്ന് ഓടിച്ച് ആ ഒരു സൗണ്ട് കേട്ടാണ് ഞങ്ങൾ തിരിഞ്ഞു പോകുന്നത്. എന്തായാലും ബുള്ളറ്റുകാരൻ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. ചെവി മുറിയാൻ ഒറ്റക്കൊമ്പനാണ് കേട്ടോ. പറഞ്ഞു കേട്ടിടത്തോളം ഇവനൊരു അപകടകാരിയായിരുന്നു. എന്തായാലും ആ ഒരു കാഴ്ച നോക്കി അവൻ്റെ ഒറ്റയ്ക്കുള്ള നടന്ന് വരുന്ന ആ കാഴ്ചയൊന്ന് കണ്ടു നോക്കിയേ, അവൻ്റെ ആ നടത്തം ഒന്ന് കണ്ടു നോക്കിയേ, എന്താ ഗമയെന്ന് നോക്ക്.
വന്നോ? പാഞ്ഞു വന്നോ?
ഓ, ഒരു രക്ഷയില്ല.
ഇങ്ങോട്ടൊരു വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ. ആ, അത്രയും ദൂരെ നിൽക്കുമല്ലേ. ഇറങ്ങും ഇറങ്ങും. ആ, വരട്ടെ, ഞാൻ എടുത്തോളാം, കുഴപ്പമില്ല.
ഞാൻ റെഡിയാ. വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ അത് കുഴപ്പമില്ല.
ഇപ്പം അനങ്ങാ, സൈലൻ്റ് ആയിട്ടിരിക്കുക. ബ്രേക്ക് ഇടല്ലേ, ബ്രേക്ക് ഇടല്ലേ, ബ്രേക്ക് ഇടല്ലേ. അത് ഓടാനുള്ള പരിപാടിയാണ്, ഞാൻ എടുത്തോളാം. ആ, വരുക വരുക വരുക.
വരുക വരുമെന്നല്ലോ.
ചിലപ്പോൾ ഓടി വരും കേട്ടോ. വരുക, കഴിച്ച് കഴിച്ച് വരിക. ആ, എടുത്തോ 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 എടുത്തോ. അവൻ്റെ രണ്ട് കാല് വയ്ക്കുമ്പോഴത്തേന് ഇങ്ങനെ വരുമല്ലേ. അവൻ്റെ രണ്ട് കാല് വയ്ക്കുമ്പോഴത്തേന് ഇങ്ങനെ വരുവാ അത് കേട്ടോ.
നമ്മുടെ വണ്ടി വരുന്നത് നമ്മൾ പെട്ടെന്ന് അവനെ.
പോട്ടെ പോട്ടെ. അത് ഇറങ്ങുവാണെങ്കിൽ നമുക്കിവിടെ നിൽക്കാം. നിങ്ങളെപ്പോഴും അലർട്ടായിരിക്കണം. വരുക, എടുത്തോ എടുത്തോ എടുത്താ മേലെ കയറിക്കോ, കുഴപ്പമില്ല. നമ്മൾ സൂം ചെയ്തെടുക്കാം. അത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങിപ്പോകാനുള്ള വഴി നോക്കുക കേട്ടോ. അതിൻ്റെ റൂട്ട് നോക്കുമായിരിക്കും. പിന്നെ
എന്നിട്ട് ആ ഓക്കെ. ആന ഇവിടെ റോഡിൽ നിൽക്കുക, ആന അടുത്ത് നിൽക്കുക. ഇങ്ങോട്ട് വരാൻ ഇവിടെ മാമ്പഴത്തറ പുറന്താവും. ഞാൻ കണ്ട് മെസ്സേജൊക്കെ കാണുന്നുണ്ട്, പക്ഷെ രക്ഷയില്ല, എന്ത് ചെയ്യാൻ. ഓക്കെ.
ഇതാ വരുന്നത്.